കാരക്കുന്നം കത്തോലിക്ക ദേവാലയത്തിൽ 101 നക്ഷത്രങ്ങൾ തെളിയിച്ച് ശ്രദ്ധ നേടുകയാണ് കാരക്കുന്നം ഇടവകയിലെ യുവജനങ്ങളും ഫാദർ ജോയൽ കച്ചിറപ്പാറക്കുടിയിലും. നക്ഷത്ര നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ പല പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച് പള്ളിയങ്കണത്തിൽ വെച്ച് തന്നെ നിർമ്മിക്കുകയായിരുന്നുവെന്ന് ഫാദർ ജോയൽ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
25 ദിവസത്തെ കഠിന പ്രയത്നവും ഭാവനയും കരവിരുദ്ധവും ഒന്നിച്ചപ്പോൾ പള്ളിമുറ്റത്ത് മിന്നിമിന്നി തെളിയുന്നത് 101 വർണ്ണ നക്ഷത്രങ്ങൾ. കാരക്കുന്നം കത്തോലിക്ക പള്ളിയുടെ മുൻവശത്താണ് വിശ്വാസികളെയും യാത്രക്കാരെയും ആകർഷിക്കുന്ന വിധത്തിൽ നക്ഷത്ര സമൂഹം വർണ്ണവിസ്മയം ചൊരിഞ്ഞ് മിന്നിക്കത്തുന്നത്. ഇടവകയിലെ യുവജന കൂട്ടായ്മയുടെ 25 ദിവസത്തെ പരിശ്രമത്തിനൊടുവിലാണ് പിരമിഡാകൃതിയിൽ നക്ഷത്രങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നക്ഷത്ര നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ പല പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച് പള്ളിയങ്കണത്തിൽ വെച്ച് തന്നെ നിർമ്മിക്കുകയായിരുന്നുവെന്ന് ഫാദർ ജോയൽ കച്ചിറപ്പാറക്കുടിയിൽ പറഞ്ഞു.
ഈ വർഷത്തെ CHRISTMAS ആഘോഷങ്ങളുടെ ഭാഗമായി ഇവിടുത്തെ യുവജനങ്ങൾ ഒന്നടങ്കം അവരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ 101 നക്ഷത്രങ്ങൾ ഇവിടെ തൂക്കിയിരിക്കുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം ഞങ്ങൾ പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഹാൻഡ് മെയ്ഡായിട്ട് ഇവിടെ ഇരുന്ന് ഉണ്ടാക്കിയെടുത്ത നക്ഷത്രങ്ങളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനിക്കാനുള്ള കാര്യവും.
സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് CHRISTMAS കടന്നു വരുമ്പോൾ യേശുവിനെ അന്വേഷിച്ച് യേശുവിനെ മനസ്സിലാഗ്രഹിച്ച് അവനിലേക്ക് എത്തിച്ചേരുവാൻ വഴിയറിയാതെ നിൽക്കുന്ന ഒരുപാട് പേർക്ക് അവനിലേക്ക് വഴി കാണിച്ചു കൊടുക്കുകയാണ് ഓരോ നക്ഷത്രങ്ങളുമെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് കാരക്കുന്നം ഇടവകാംഗങ്ങൾ 101 നക്ഷത്രങ്ങൾ പള്ളിമുറ്റത്ത് തെളിയിച്ചത്. Shekinah news, Kottayam.